السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ബലിപെരുന്നാൾ ദിവസത്തിൽ നാം ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ഒരു കർമ്മമാണ് ഉളുഹിയത്ത് കർമ്മം. ആ ഉളുഹിയത്ത് കർമ്മം നിർവഹിച്ച വ്യക്തികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലങ്ങൾ നൽകുമെന്ന് നിരവധി ഹദീസുകളിലൂടെ നാം മനസ്സിലാക്കിയതാണ്. എന്നാൽ ഉളുഹിയത്ത് നൽകപ്പെടുന്ന മൃഗം, ആ മൃഗത്തിന്റെ മാംസം അതിൽ നിന്ന് ഒരല്പമെങ്കിലും ഭക്ഷിക്കുക എന്നുള്ളത് ഉളുഹിയത്ത് അറുത്ത വ്യക്തിക്ക് അതിന്റെ ബറക്കത്ത് ലഭിക്കാൻ, ബറക്കത്ത് കരസ്ഥമാകാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചതാണ്. എന്നാൽ ഉളുഹിയത്ത് നേർച്ചയാക്കപ്പെട്ട മൃഗമാണ് എങ്കിൽ അദ്ദേഹമോ അദ്ദേഹത്തെ ആശ്രയിച്ച് കഴിയുന്ന ആളുകളോ അതിൽ നിന്ന് ഭക്ഷിക്കാതെ പൂർണ്ണമായും അത് ദാനം ചെയ്യുക, സ്വദഖ ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. നേരെമറിച്ച് സുന്നത്തായ ഉളുഹിയത്താകുമ്പോൾ അതിൽ നിന്നും ഭക്ഷിക്കാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശം നൽകിയതായി നിരവധി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഇമാം തബറാനി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലിയഅകുൽ കുല്ലു റജുലിൻ മിൻ ഉദ്ഹിയതിഹി, ഉളുഹിയത്ത് അറുക്കുന്ന ഓരോ വ്യക്തികളും അദ്ദേഹത്തിന്റെ ഉളുഹിയത്തിന്റെ മാംസത്തിൽ നിന്നും ഭക്ഷിച്ചു കൊള്ളട്ടെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ ലഹ അഹദുക്കും, നിങ്ങൾ ആരെങ്കിലും ഉളുഹിയത്ത് അറുത്താൽ ഫൽയഅകുൽ മിൻ ഉളുഹിയതിഹി, അദ്ദേഹത്തിന്റെ ഉളുഹിയത്ത് മൃഗത്തിന്റെ മാംസത്തിൽ നിന്നും അദ്ദേഹം ഭക്ഷിച്ചു കൊള്ളട്ടെ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാന്മാരാകുന്ന മുഹദ്ദിസുകൾ ഈ ഹദീസുകൾ വ്യാഖ്യാനിച്ചുകൊണ്ട് നമ്മോട് പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉളുഹിയത്ത് അറുത്ത വ്യക്തിയോട് അദ്ദേഹത്തിന്റെ ഉളുഹിയത്തിന്റെ മാംസത്തിൽ നിന്ന് ഭക്ഷിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചത്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടി നാം ബലിപെരുന്നാൾ ദിവസത്തിൽ നടത്തപ്പെടുന്ന ഏറ്റവും വലിയൊരു ഇബാദത്താണ് ഉളുഹിയത്ത് എന്നുള്ളത്. ആ ഉളുഹിയത്ത് കർമ്മം നടത്തുമ്പോൾ അതിന് അല്ലാഹു തആല വലിയ ബറക്കത്ത് നൽകും. ആ ബറക്കത്ത് ഉളുഹിയത്ത് അറുക്കുന്ന വ്യക്തിക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം ഉളുഹിയത്ത് അറുത്ത വ്യക്തിയോട് നിങ്ങൾ അറുത്ത ഉളുഹിയത്തിന്റെ മാംസത്തിൽ നിന്ന് ഭക്ഷിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയത് എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. സുന്നത്തായ ഉളുഹിയത്താണെങ്കിലും ഒരല്പം ഫക്കീറന്മാരായ ആളുകൾക്ക് ദാനം ചെയ്യൽ നിർബന്ധമാണ്. അങ്ങനെ ദാനം ചെയ്തതിനു ശേഷമുള്ള മാംസം പൂർണ്ണമായും അദ്ദേഹത്തിന് എടുക്കാവുന്നതാണ്, ഇതിന് വിരോധമില്ല. ഏറ്റവും നല്ലത് അദ്ദേഹത്തിന് ആവശ്യമായവ എടുത്തുകൊണ്ട് ബാക്കിയുള്ളവ പൂർണ്ണമായും ദാനം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. എന്നാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേർച്ചയാക്കപ്പെട്ട ഉളുഹിയത്ത് മൃഗമാണ് എങ്കിൽ അതിൽ നിന്ന് അല്പം പോലും എടുക്കാതെ പൂർണ്ണമായും അത് ഫഖീറന്മാരായ ആളുകൾക്ക് ദാനം ചെയ്യൽ നിർബന്ധമാണ്. അതിന്റെ പൂർണ്ണമായ പ്രതിഫലം അദ്ദേഹത്തിന് ലഭിക്കാൻ വേണ്ടി അദ്ദേഹം നേർച്ചയാക്കലോടുകൂടെ അദ്ദേഹത്തിന് അത് നിർബന്ധമായി കഴിഞ്ഞു. ഇനി അത് അദ്ദേഹം നേർച്ചയാക്കപ്പെട്ട മൃഗം അത് പൂർണ്ണമായും അവകാശികളായ ആളുകൾക്ക്, ഫഖീറന്മാരായ ദരിദ്രന്മാരായ ആളുകൾക്ക് അത് ദാനം ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ മേൽ കടമയാണ്. എന്നാൽ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഉളുഹിയ്യത്ത് എന്നുള്ളത് പ്രത്യേകമായ ഒരു ഇബാദത്താണ്. മറ്റു സാധാരണ മാംസം പോലെയല്ല ഉളുഹിയ്യത്തിന്റെ മാംസം. അതുകൊണ്ട് തന്നെ അത് നൽകപ്പെടുമ്പോൾ ഒരിക്കലും അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് ഉളുഹിയ്യത്തിന്റെ മാംസം നൽകുക എന്നുള്ളത് പാടില്ല. അത് വിശുദ്ധ ഇസ്ലാം നമുക്ക് അനുവദിച്ചു തന്നിട്ടില്ല. ഉളുഹിയ്യത്തിന്റെ മാംസമല്ലാത്ത മറ്റു മാംസങ്ങൾ അവർക്ക് നൽകിക്കൊണ്ട് അവരെ സന്തോഷിപ്പിക്കുക എന്നല്ലാതെ അയൽവാസിയായി പോയി അതിൽ നാട്ടുകാരനായി കൂട്ടുകാരനായി എന്ന നിലക്ക് ഉളുഹിയ്യത്തിന്റെ മാംസം വേവിച്ചുകൊണ്ടോ അല്ലാതെയോ അഥവാ കറിയാക്കിയതിനു ശേഷമോ അല്ലാതെയോ അമുസ്ലിമീങ്ങൾക്ക് നൽകാൻ വിശുദ്ധ ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. ഇക്കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശുദ്ധമാക്കപ്പെട്ട ബലിപെരുന്നാൾ ദിവസത്തിൽ നാം നടത്തുന്ന ഏറ്റവും വലിയൊരു ഇബാദത്ത് അതിന്റെ പ്രതിഫലം നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് അറിവില്ലായ്മ കൊണ്ട് നാം എത്തിപ്പെടാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ എല്ലാ കർമ്മങ്ങളും ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.